എന്തൊരു കിലുക്കമുള്ള ഭാഷയാണ് നമ്മുടെ മലയാളം. പാട്ടിൽ മാത്രമല്ല താളമുള്ളത്, കഥകളിലും താളമുണ്ട്. നമുക്ക് അത്തരമൊരു കഥ കേൾക്കാം. ആനയും അണ്ണാറക്കണ്ണനും. ആനയും അണ്ണാറക്കണ്ണനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞുപോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കയുണ്ടായി. അതുകണ്ട് അണ്ണാന് കൊതിമൂത്തു.
ആന കാണാതെ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നാം. ഹായ്, എന്ത് രുചി!
എന്റെ പ്ലാവിലെ ഒരു ചക്ക കാണാനില്ലല്ലോ. അണ്ണാരക്കണ്ണാ, നീ എന്റെ ചക്ക തിന്നോ?
തിന്നുലോ, ചിൽ ചിൽ ചിൽ, ഞാനൊരു ചക്ക തിന്നുലോ.
ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇവനെ എടുത്തെറിയാം.
ആനയ്ക്ക് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്നിട്ട് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ.
ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇവനെ എടുത്തെറിയാം.
ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു വാകപാത്രത്തിലും. അവിടെ നിന്നിട്ട് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വകയും തേച്ചു ചിൽ ചിൽ ചിൽ.
ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇവനെ എടുത്തെറിയാം.
ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു താളിപ്പാത്രത്തിലും. അവിടെ നിന്നിട്ട് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ.
ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇവനെ എടുത്തെറിയാം.
ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്നിട്ട് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വകയും തേച്ചു ചിൽ ചിൽ ചിൽ, താളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ.
ഇവനെ കൊണ്ട് തോറ്റല്ലോ, ഇവനെ എടുത്തെറിയാം.
ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്തൊരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വകയും തേച്ചു ചിൽ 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 താളിയും തേച്ചു ചിൽ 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 കുളിക്കുകയും ചെയ്തു ചിൽ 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 പ്ലാക്കൊമ്പിലെത്തി ചിൽ ചിൽ ചിൽ.
ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ? ഞാൻ തോറ്റുപോയി.
തോറ്റ് പിന്മാറി ആന മടങ്ങിപ്പോയി. അണ്ണാൻ വീണ്ടും അടുത്ത ചക്ക തിന്ന് രസിച്ചു. Thank you.